അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പണ്ട് മുതലേ പരിശുദ്ധ ഇസ്ലാമിനെതിരെയുള്ള ശത്രുക്കൾ ഒരുപാടാണ്. അന്നും ഇന്നും മുസ്ലിമീങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയും പരിഹസിക്കാൻ വേണ്ടിയും പല തന്ത്രങ്ങളും അവർ മെലിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഈ പരിശുദ്ധ മതത്തെ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കാൻ ഒരാളെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മതമാണ്. എന്നാൽ ഈ പരിശുദ്ധ മതത്തെ മനസ്സിലാക്കിയവർക്ക് ഒരിക്കലും ഈ മതത്തിൽ നിന്ന് വിട്ടുപോകാനും കഴിയില്ല. ഇസ്ലാമിന്റെ കൊടും ശത്രുക്കളായ പലരും ഹിദായത്തിന്റെ മധുരം നുകർന്നിട്ടുണ്ട്. ഹിദായത്ത് ലഭിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തെ മരണം വരെ നമ്മിൽ നിന്ന് കൊണ്ടുപോകരുത് എന്ന് നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആലയെയും ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരുടെ എണ്ണം അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
لا إله إلا أشهد أن لا إله إلا الله
أشهد أن لا إله إلا الله وأشهد
أشهد
وأشهد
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 أشهد
أشهد
دو أشهد أن محمدا
دو أشهد أن محمدا رسول الله.
رسول الله. Oh.
الله أكبر.
So إن شاء الله you are Muslim now. Okay. How do you feel? Talk about your feeling.
سبحان الله، شوف كيف، شوف كيف، شوف كيف، كلمة قوية. الله أكبر، الله أكبر.
Enjoy.
I'm thankful.
Thank you.
Now welcome to Islam.
مسكين يبكي.
Now you are Muslim.
Okay.
شوف كيف، سبحان الله، سبحان الله، نية صادقة.
You want to say something about your feeling?
ممكن أنطقه أنا؟ ممكن أنطق؟ أنطقه أنا بعد؟ محمود صور.
Thank you. مشكور.
خلاص مرة واحدة.
مشكور. Too much. Thank you.
نحصل أجر وياكم ولا كيف؟ صورني الدنيا، ها؟ الحمد لله. Welcome, welcome to Islam.
Thank you.
Now صورني.
I want to write for you something you must learn.
മുൻ അമേരിക്കൻ ഹോം മിനിസ്റ്ററുടെ ഒരു മനോഹരമായ വീഡിയോ ആണിത്. പ്രായമായ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. അതിനുശേഷം മുസ്ലിമായതിന്റെ സന്തോഷത്തിൽ പൊട്ടിക്കരയുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയും. മാഷാ അള്ളാ, മാഷാ അള്ളാ, എന്തൊരു സൗഭാഗ്യവനായ മനുഷ്യൻ. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവർ മുമ്പ് ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ അവശേഷിക്കുന്ന ആയുസ്സിൽ നമ്മെ നന്മ മാത്രം ചെയ്ത് ആ മനുഷ്യന് ജീവിക്കാം. ഇനിയും ആർക്കൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് നൽകാൻ വിധിച്ചിട്ടുള്ളതെന്ന് വിധിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഇസ്ലാമിനെ അതിശക്തമായി എതിർക്കുന്നവർക്കാകാം. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവും ഒരിക്കലും ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്നു. എന്നാൽ ഖുർആൻ വഴി അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ മതത്തിന് വെളിച്ചം ലഭിച്ചപ്പോൾ ലോകത്തെ തന്നെ വിറപ്പിച്ച ഒരു നല്ല മനുഷ്യനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഉമറിന്റെ നീതി ഇന്ത്യയിൽ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നെന്ന് അമുസ്ലിമായ മഹാത്മാഗാന്ധി പോലും പറയുന്നുണ്ട്. അതെ, ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അടുത്തെറിഞ്ഞ ഒരാൾക്കും ഈ മതത്തെയോ ഈ മതത്തിലുള്ളവരെയോ പരിഹസിക്കാനോ ചീത്ത വിളിക്കാനോ കഴിയുകയില്ല. കാരണം ഇത് സ്നേഹത്തിന്റെ മതമാണ്, സത്യത്തിന്റെ മതമാണ്, അതിലുപരി അള്ളാഹുവിന്റെ മതമാണ്. ഈ മതത്തിന്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ പരിശുദ്ധ മതത്തിൽ അടിയുറച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.